Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിൽ നല്ല ഐശ്വര്യം ഉണ്ടാവാനും ഐശ്വര്യക്കേട് ഇല്ലാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാ തലേന്ന് ഒരു ഓർഡറൊക്കെ ഉണ്ടായിനി ബിരിയാണീന്റെ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രങ്ങളൊക്കെ, പിന്നെ കുറച്ച് പാത്രം കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ അവർ കൊണ്ടുതരികയും ചെയ്തു രാത്രി തന്നെ. പിന്നെ അതൊക്കെ കഴുകി നല്ലോണം വെച്ചതാണ് കേട്ടോ. കൗണ്ടർ ടോപ്പ് നിറച്ച് പാത്രങ്ങൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് മാറ്റി വെക്കുകയാണ്. രാവിലെ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണമല്ലോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ പാല് കുറച്ച് ചായക്കുള്ളത് എടുക്കുക, അന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത് രാവിലെ. അപ്പോൾ അതിനുള്ള റവയും പുറത്തേക്ക് എടുത്ത് വെച്ച് ആവശ്യത്തിനുള്ള നമുക്ക് ചായക്കുള്ള പാല് ഒരു പാത്രത്തിൽ ആക്കിയിട്ട് ബാക്കിയുള്ളത് ഇതാ ഒരേ ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതാ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ അച്ചാർ തലേ ദിവസം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് പാത്രത്തിലേക്ക് എടുത്ത് വെക്കണം, അല്ലെ കവറോടെ കണ്ടാൽ കാകനോട് ചീത്തയും കേൾക്കും കേട്ടോ. അത് മാത്രമല്ല ഇങ്ങനെ പുറത്തിട്ടുവെച്ചാലും ശരിയാവില്ലല്ലോ. അപ്പോൾ വേഗം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച് കുറേ നാൾ നിൽക്കേണ്ടിയല്ലേ. അത് 2 കിലോ പിന്നെ നാരങ്ങന്റെ അച്ചാറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ബിരിയാണീന്റെ കൂടെ കൊടുക്കാനൊക്കെ വേണമല്ലോ. മാങ്ങച്ചാറ് ഞാൻ കഴിഞ്ഞ സീസണിൽ കുറേ ഇട്ട് വെച്ചിട്ടുണ്ടായിന്, അതൊക്കെ തീർന്നിട്ടുണ്ടായിനി. അപ്പോൾ കാകന്റെ ചെറിയ പെങ്ങൾ അടിപൊളിയായിട്ട് അച്ചാറിടും കേട്ടോ. നല്ല ടേസ്റ്റാണ് നാരങ്ങച്ചാറ്, പിന്നെ ചേനച്ചാറ്, വെളുത്തുള്ളി അച്ചാറ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവർ ഒരു രണ്ടാൾ, കാകന്റെ പെങ്ങളും വേറെ ഒരു ആളും കൂടി കൂടി നടത്തുന്നതാണ്, അങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് പിന്നെ വേഗം പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അപ്പോൾ ആൾക്കാർക്ക് കൊടുക്കണമല്ലേ, കേടാവുകയൊന്നും ചെയ്യരുത്. കേടാവൂല കേട്ടോ കുറേ നാൾ എന്നാലും. പിന്നെ അതാ അടുത്തത് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. അപ്പം ഇന്ന് കൊത്തവര എനിക്കിഷ്ടമാണ് കേട്ടോ, കൊത്തവര. അപ്പോൾ ചില ആളുകൾക്ക് കൊത്തവരന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തത് വെച്ചാൽ അതിൽ തേങ്ങ കുറച്ച് ഒതുക്കിയിട്ടിട്ട് ഉപ്പേരിയൊക്കെ കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതൊരു ഭയങ്കര സന്തോഷ വാർത്തയാണ് കേട്ടോ. നമ്മളെ ആ ഒരു പ്ലാവൊക്കെ മുറിച്ചിട്ടുണ്ടേനി, അത് നല്ല ക്ലീനായിട്ട് അവിടെ ക്ലീനായിച്ചാൽ ഞങ്ങളെ തൊടിയിലേക്ക് ഇനിയിപ്പോൾ ഇലയൊന്നും വരൂല, പ്ലാവ് മുറിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അപ്പോൾ എനിക്ക് എന്തായാലും. പിന്നെ അതാ നമ്മൾ വീട് ക്ലീൻ ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ ക്ലീനിങ്ങിന്റെ ഉള്ളിൽ കൂടി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ച് മുമ്പ് ഞാൻ ഇതേപോലെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ ഫസ്റ്റിൽ ഈ എല്ലാ കാര്യങ്ങളും അവിടെ നിൽക്കുന്നതിന് മുമ്പ് തന്നെ ഫസ്റ്റത്തെ കാര്യം മാറാല ഭയങ്കര പ്രശ്നമാണ് കേട്ടോ നമ്മളെ വീടുകളിൽ. പിന്നെ അതെന്തോ വലിയ എന്തോ ചരിത്ര സംഭവം ഉണ്ട് തോന്നുന്നുണ്ട് മാറാലന്റെ പിന്നിൽ. അപ്പോൾ അതേപോലെ പിന്നെ ഒരു കാരണവശാലും എവിടെയും മാറാല ഉണ്ടാവരുത് കേട്ടോ. മാറാല വെച്ചാൽ മാറാല വീട്ടിലുണ്ടായാൽ തന്നെ ഒരു ലക്ഷണക്കേടാണ്, ഐശ്വര്യക്കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി എന്ന് പറഞ്ഞ മാതിരി നമ്മൾ അടിച്ച് വാരുമ്പോൾ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് കണ്ണോടിക്കുക. അത് പെട്ടെന്ന് ജനാലന്റെ ഉള്ളിലൊക്കെ എന്തായാലും വരും, ഈ ജനാലക്കള്ളീന്റെ ഉള്ളിലൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ അടിച്ച് വാരുന്ന സമയത്ത് ഇങ്ങനെ ഈ മാറാല തട്ടുന്ന കോലും കൂടി നമ്മൾ കൈ പിടിക്കുകയാണെങ്കിൽ ഇനി ഡെയിലി ചെയ്യാൻ കഴിഞ്ഞില്ലേ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ആ മാറാലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എല്ലാ കസാലയായാലും മേശയായാലും സോഫ ആയാലും ഒക്കെ നീക്കി നീക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ അടിച്ച് വരാൻ. അല്ലെങ്കിൽ എല്ലാ അരും മൂലയിലൊക്കെ ഈ ചണ്ടിയോ പൊടിയോ ഇലയൊക്കെ ഇലയല്ല സോറി പേപ്പറും ഒക്കെ നിറഞ്ഞിട്ടുണ്ടാവും. കുട്ടികളുള്ള വീട്ടിൽ പ്രത്യേകിച്ച് എന്തായാലും ഉണ്ടാവും. ഒരു ലോഡ് മോളെ വീട്ടിൽ തന്നെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഈ അടിച്ച് വാരുമ്പോൾ ഒരു ലോഡ് ചണ്ടി എന്തായാലും ഉണ്ടാവും, ഡെയിലി ഉണ്ടാവും. അപ്പോൾ മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവർ ഒരു പ്രായത്തിൽ അതൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ വൃത്തിയാക്കുക എന്നുള്ളതാണ് നമ്മളെ കടമ. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗവും അരു മൂലി എന്ന് പറഞ്ഞ മാതിരി എല്ലാ ഭാഗവും നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി വെക്കണം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെ വീട്ടിൽ ഒരു മൂന്നോ നാലോ ഇനി എത്ര റൂമുണ്ടോ അത്രയും റൂമിൽ നമുക്ക് അലമാരി ഉണ്ടാവും, തട്ടും ഷോക്കേസൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത തുണികൾ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും, നമ്മൾ ഉപയോഗിക്കാത്ത. അപ്പോൾ നമുക്ക് നാളെ അത് നമ്മളെ സ്ത്രീകൾക്കുള്ള പ്രത്യേകതയാണ്. ഇപ്പോൾ അത് ഇത്തിരി ഒരു പഴയതായാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതായാലോ നമ്മൾ വിചാരിക്കും അത് നമുക്ക് എന്തായാലും പിന്നീട് ഉപയോഗിക്കാമല്ലോ, അല്ല അടുത്ത കൊല്ലം ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ അത് എന്താ പറയുക സ്റ്റോക്ക് ചെയ്യും. അതൊരിക്കലും നമ്മളെ വീട്ടിൽ അങ്ങനെ കെട്ടുകളൊന്നും പാടില്ല കേട്ടോ പഴയത്. അതേപോലെ എല്ലാ വീട്ടിലും ഉണ്ടാകും. പ്രായമുള്ള അമ്മമാരാണെങ്കിൽ ഒഴിവാക്കാനേ സമ്മതിക്കില്ല. അപ്പോൾ ഈ ഒന്ന് കത്തിക്കരുത് എന്നൊക്കെയാണ് പറയുക. ഡ്രസ്സുകളൊക്കെ ഞാൻ അങ്ങനെ ഇടയ്ക്ക് അത്രയും മോശമായത് ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഉപയോഗിക്കാൻ പറ്റാത്തൊക്കെ ഞാനങ്ങനെ കത്തിക്കും കേട്ടോ. പിന്നെ അതേപോലെ കത്തിക്കാൻ പാടില്ല എന്നാണ് ഉമ്മനെനിക്ക് നല്ലോണം ഒരു പ്രാവശ്യം ചീത്ത ഇട്ടിട്ടുണ്ട്. എന്നതിന് ശേഷം ഞാൻ കത്തിക്കലില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ കൈക്കൽ തുണിയായിട്ട് ഉപയോഗിക്കുക. ഈ പഴയ തുണികളൊക്കെ വെട്ടി നല്ല രീതിയിൽ മാക്സിയൊക്കെ ആണെങ്കിൽ കഴുത്തൊക്കെ വെട്ടിയിട്ട് നല്ല വൃത്തിയിലാക്കിയിട്ട് അടിച്ചിട്ടിട്ടും നമ്മൾ വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതേപോലെ ഈ പിന്നെ അതേപോലെ പൊട്ടിയ കണ്ണാടികളുണ്ടല്ലോ, പൊട്ടിയ ഗ്ലാസ്, പൊട്ടിയ ഈ പിന്നെ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് അല്ലെങ്കിൽ ഈ മിറർ ഉണ്ടല്ലോ, അത് അങ്ങനെ പൊട്ടിയത് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് എത്രയും പെട്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ അതേപോലെ പൊട്ടിയ കണ്ണാടിയിൽ അങ്ങനെ നോക്കുകയും ചെയ്ത് അതുമല്ല അതൊരു നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് വരുമല്ലോ. നമ്മൾ തന്നെ മുന്നിൽ പൊട്ടിയ കണ്ണാടിയിൽ നോക്കുക, അല്ലെങ്കിൽ പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി വാരുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു അലോരസം ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നല്ല വൃത്തിയുള്ള പിന്നെ ഒരു പൊട്ടോ ഒന്നും മുറിയൊന്നും ചെയ്യാത്തൊരു ചീർപ്പ് നമ്മൾ മുടി വാരാൻ എടുക്കുമ്പോൾ ഉള്ളൊരു ഹാപ്പിനെസ് ആയിരിക്കില്ലല്ലോ ആ ചീർപ്പിൻ്റെ പല്ലൊക്കെ അടന്നാലാണ് കിട്ടുന്നത്. അതാണ് നമ്മളെ മൈൻഡിലേക്കൊരു നെഗറ്റിവിറ്റി വരും, അതുകൊണ്ടും കൂടിയാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ മുഖം കണ്ണാടിയിൽ നോക്കുമ്പോൾ പൊട്ടിയൊരു കണ്ണാടിയിൽ നോക്കുമ്പോഴുള്ളൊരു പ്രയാസം ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണ്. അതങ്ങനെ ഒരു കൂടി ഒരു കൂടി അതൊരു ലക്ഷണക്കേട് എന്ന് അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ കഴിയുന്നതും അങ്ങനത്തെ ഒക്കെ നമ്മൾ ഒഴിവാക്കുക. അതേപോലെ വക്ക് പൊട്ടിയ ഗ്ലാസ്, പ്ലേറ്റിൻ്റെ വക്ക് പൊട്ടിയത് ഒക്കെ നമ്മൾ ഉപയോഗിക്കും. നമ്മൾ ആരെയും കുറ്റം പറയല്ല, നമ്മൾ സ്ത്രീകൾക്കുള്ള പൊതുവേ ഉള്ള ഒരു സ്വഭാവമാണ് നമ്മൾ നല്ല നല്ല പാത്രങ്ങൾ മാറ്റി വെച്ചിട്ട് ഉള്ളത് ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് നമ്മൾ കൊണ്ടുപോകും അല്ലേ. ആർക്ക് വേണ്ടിയാണ് നമ്മൾ വെക്കണത്? ഇന്നല്ലേ നാളെ നമ്മൾ ഉണ്ടാവുമോ? പക്ഷേ ആ പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നല്ല പാത്രത്തിൽ ഭക്ഷണം കഴിക്കാൻ നോക്കുക, നല്ല പാത്രത്തിൽ ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കുക. ഈ അതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഒരു അധിക സ്ഥലത്തും കാണാൻ നോൺ സ്റ്റിക്കിൻ്റെ ആ പൊളിഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ നോൺ സ്റ്റിക്ക് പൊളിഞ്ഞത് അതിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്യും. അത് ഒരു കാരണവശാലും കുക്ക് ചെയ്യാൻ പാടില്ല. അത് ഹെൽത്തിന് ഭയങ്കരമായിട്ടുള്ള ദോഷം ചെയ്യും. അപ്പോൾ കഴിയുന്നത് നോൺ സ്റ്റിക്ക് ഒഴിവാക്കിയിട്ട് അങ്ങനെ നോൺ സ്റ്റിക്ക് അല്ലാത്ത രൂപത്തിലുള്ള പാത്രങ്ങൾ വാങ്ങി നമ്മളതിൽ ഉപയോഗിക്കുക. പിന്നെ അതേപോലെ നമ്മളെ വീടിൻ്റെ ജനാലയും ഈ വാതിലും അതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഇപ്പം ഞാനിവിടെ തുടയ്ക്കുന്നത് പല്ലി, ഈ ഭയങ്കര ശല്യമാണ് കേട്ടോ പല്ലീൻ്റെ. ഇപ്പോൾ 2 ദിവസം കൂടുമ്പം പല്ലി ഇങ്ങനെ തുടച്ചു കൊടുത്താൽ പല്ലീൻ്റെ കാട്ടൊക്കെ ആ ജനാലമേലുണ്ടാവും. ഒക്കെ ഞാൻ സോപ്പ് ഉപയോഗിച്ചിട്ട് തുണി വെച്ചിട്ട് നല്ലോണം തുടച്ചെടുക്കുകയാണ് കേട്ടോ. ആ പല്ലിയും ഭയങ്കര ഉപദ്രവമാണ് കേട്ടോ പല്ലീൻ്റെതും. അതും നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുക. പിന്നെ അതേപോലെ നമ്മുടെ ഉപ്പ് കുപ്പിയൊക്കെ ഉണ്ടല്ലോ, ഉപ്പിൻ്റെ പാത്രം ഒരു കാരണവശാലും തുറന്നിടരുത് കേട്ടോ. അതെന്താ വെച്ചാൽ പല്ലിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പ്. അപ്പോൾ അതിലേക്ക് തലയിടാനും അതിൽ കാട്ടിട്ട് വെക്കാനൊക്കെ നല്ല സുഖമാണല്ലോ അവർക്ക്. അപ്പം നമ്മളൊക്കെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പിൻ്റെ പാത്രം ഒരു കാരണവശാലും തുറന്നിടരുതേ. പിന്നെ വേറൊരു കാര്യം ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ സിങ്ക് നിറയെ പാത്രങ്ങൾ നമ്മൾ എപ്പോഴാണോ നമ്മൾ അടുക്കളയിൽ നിന്ന് അകത്തേക്ക് പോണത് ആ സമയത്ത് സിങ്ക് കാലിയാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ അടുക്കളയും കൗണ്ടർ ടോപ്പൊക്കെ നല്ല നീറ്റായിട്ട് വൃത്തിയാക്കിയിട്ട് വെക്കാനും ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അടുക്കളയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ മറ്റുള്ളവരത് പോട്ടെ, നമ്മൾ തന്നെ നമ്മളകത്തേക്ക് പോയി കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് ഒരു ചായ ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് വരുമ്പോൾ പാത്രമൊക്കെ നിറഞ്ഞ് സിങ്ക് നിറഞ്ഞ്, പിന്നെ അതേപോലെ നമ്മൾ ഭക്ഷണം കഴിച്ച വേസ്റ്റുകളൊക്കെ അവിടെ ഉണ്ടായി. കുട്ടികളുള്ള വീട്ടിൽ പ്രത്യേകിച്ചിട്ടോ അവർ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ ഇട്ട് പോകും, അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം പരമാവധി കുട്ടികളെ കൊണ്ട് അത് ഒന്ന് വെള്ളം ഒഴിച്ചിടാനെങ്കിലും ശ്രദ്ധിക്കുക. അതേപോലെ പാത്രം തിന്ന പാത്രം ഉണങ്ങി പിടിച്ചിട്ട് കിടക്കുമല്ലോ. പിന്നെ കുട്ടികളിലൊക്കെ ഉണ്ടാവും ആ ഒരു ശീലം, അത് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ മാറ്റിയെടുക്കണം. പിന്നെ അതേപോലെ വീടിൻ്റെ മുൻവശത്ത് ചെരുപ്പുകൾ ഒരുപാട് കൂട്ടം കൂടിയിടരുത്. അത് നമ്മൾ ആണുങ്ങൾ പണിക്ക് പോകുമ്പോൾ അത് കണ്ടുപോയാലും ഒരു ലക്ഷണക്കേടായിട്ടും ഒരു ഐശ്വര്യക്കേടായിട്ടും നമ്മൾ കരുതി വരലുണ്ട്. അപ്പോൾ ചെരുപ്പൊക്കെ ആവശ്യത്തിനുള്ള ചെരുപ്പ് മാത്രം, ആവശ്യമില്ലാത്ത ചെരുപ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. വേണ്ടാത്തതും വേണ്ടിയതും പുറത്ത് പോകുമ്പോൾ ഇടണതും അകത്തിടണതും അങ്ങനെ പറയേണ്ട എല്ലാവിധ ചെരുപ്പുകളും മുമ്പർത്ത് നിറഞ്ഞെടുക്കും. എല്ലാ വീടിൻ്റെ അവസ്ഥയാണ് കേട്ടോ അത്. ഒരാളെ കാര്യം മാത്രം പറയില്ല, എൻ്റെ വീടിൻ്റെതും അങ്ങനെ തന്നെയാണ്. ഞാൻ കഴിയുന്നതും അത്രത്തോളം നാറി ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ ഒരുപാട് ചെരുപ്പൊക്കെ കുട്ടികളെല്ലാവരും ഉള്ള സമയത്തൊക്കെ ഉണ്ടാവലുണ്ടേനി. അപ്പോൾ അവർ ഞാൻ വിചാരിക്കും ഇപ്പോൾ 2 ദിവസമല്ലേ അവർ പോയാൽ അതൊക്കെ ഒന്ന് ഒതുങ്ങല്ലോ എന്ന് വിചാരിക്കും. കുട്ടിയെ ഓല് അങ്ങനെ ചെരുപ്പ് ഊരിട്ടിട്ട് അകത്തേക്ക് കയറി പോവുക ചെയ്യുക. പക്ഷെ നമ്മളെപ്പോലെ അതൊന്നും ഒതുക്കി പെറുക്കിയൊന്നും ഓല് വെക്കൂലല്ലോ. അപ്പം നമ്മൾ ഓലെ പിന്നാലെ നടക്കന്നെ, അല്ലാതെ വേറെ രക്ഷയില്ലല്ലോ. നമ്മളെ വീടിൻ്റെ ഐശ്വര്യം അത് മസ്റ്റ് നമുക്ക് വേണമല്ലോ. പിന്നെ അതേപോലെ നിസ്സാര കാര്യത്തിന് ഈ അലമ്പ് കച്ചറുണ്ടാക്കണ ഭാര്യയും ഭർത്താക്കന്മാരും കുട്ടികളും എല്ലാവരും ഉണ്ട്. അതും നമ്മളെ വീടിൻ്റെ ഒരു ഭയങ്കര ഒരു ലക്ഷണക്കേടാണ് കേട്ടോ. അങ്ങനെ കച്ചറ ഉണ്ടാക്കാതെ മനസ്സമാധാനത്തോട് സമാധാനത്തോട് സന്തോഷത്തോട് കൂടിയിട്ട് നമ്മളങ്ങനെ കഴിയുക. പിന്നെ അതേപോലെ നമ്മൾ പലിശക്കടം അത് പരമാവധി പഠിച്ചവൻ എല്ലാവരെയും അത് തൊട്ട് കാക്കട്ടെ. പിന്നെ പലിശ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു വിധത്തിൽ പലിശയായിട്ട് ബന്ധപ്പെടും. ആ പലിശക്കടം കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഒരു റഹ്മത്തും ഒരു ബർക്കത്തും ഒന്നും ഉണ്ടാവില്ല കേട്ടോ നമ്മളെ വീടിന്. പരമാവധി നമ്മൾ ഈ പലിശക്കടത്തുനിന്ന് ഒഴിഞ്ഞ് നിൽക്കുക. പിന്നെ അതേപോലെ ആവശ്യമില്ലാത്ത ഈ വെറുതെ മറ്റുള്ളവരെ കാര്യങ്ങളൊന്നും പറയണ്ട. പിന്നെ അതേപോലെ കളവ് പറയൽ, പിന്നെ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, മറ്റുള്ളവരോരോ പ്രശ്നങ്ങളിൽ പെട്ടിട്ട് നമുക്ക് കടം വാങ്ങേണ്ടിയൊക്കെ ആവശ്യം വരും. അങ്ങനെ കടം വാങ്ങരുത്. കടം ഒരുപാട് കടം വാങ്ങാതെ കഴിയൂല, എന്നാലും പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. അതൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, പക്ഷേ വീഡിയോ ലെങ്ത്ത് കുറവായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വലിയ ഞാൻ നിർത്തുന്നത്. മുമ്പേ ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സപ്പോർട്ടാണ് നിങ്ങളെല്ലാവരും എനിക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഇതാ എൻ്റെ ക്ലീനിങ്ങും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇക്കാക ചോറിനാ വന്നിട്ടോ. അപ്പോൾ ഇതാ കർമൂസൻ്റെ ഉപ്പേരി, പിന്നെ രസം, ആ രസത്തിൻ്റെ ഒരു ചെറിയ റീൽസ് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാ തലേന്നത്തെ മീൻകറി കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അതും മീൻ പൊരിച്ചതും ഒക്കെ കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. പിന്നെ അതേപോലെ ഇപ്പം അടുത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ആ ഡൈനിങ് ടേബിളിൻ്റെ മേലെ വിരിച്ചിട്ടുള്ള ഒരു ഇത്. അപ്പോൾ എനിക്കത് ഇടയ്ക്കൊന്ന് മാറ്റണതൊരു ഇതുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് വിരിച്ചിട്ടാൽ നല്ലൊരു ഭംഗിയാണല്ലോ ഡൈനിങ് ടേബിളിന്മേൽ. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയ 189 റുപ്യാണ് കേട്ടോ അതിന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.